അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, കൂടുതൽ വൈകാതെ ഇതും നിങ്ങൾക്ക് തിരുത്തേണ്ടി വരിക തന്നെ ചെയ്യും.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് മാറ്റി പറയേണ്ട ആവശ്യമൊന്നും വരൂല. ഞങ്ങൾ മുൻഗാമികളായ അയിമ്മത്തുകളെ പിൻപറ്റിക്കൊണ്ട് അവർ പറഞ്ഞത് അടിസ്ഥാനത്തിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അയിമ്മത്തുകൾ എന്താണോ പറഞ്ഞത്, അവർക്ക് ഖുർആനും ഹദീസും ഒക്കെ മനസ്സിലാക്കിയവരാണ്. അവർ പറഞ്ഞത് മാത്രമേ ഞങ്ങളിവിടെ പറഞ്ഞു ഉദ്ധരിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് തിരുത്തി പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. അത് അന്നെങ്ങനെയാണോ ഇന്നും അങ്ങനെ തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവും നിറഞ്ഞ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, സ്ത്രീ പള്ളി പ്രവേശനം അനുവദനീയമാണ്, അത് പാടില്ല എന്നുള്ളത് ആരോ പടച്ചുണ്ടാക്കിയതാണ് എന്നൊരു പെൺകുട്ടി പറഞ്ഞപ്പോൾ അതിന് അഭിനന്ദനങ്ങളുമായി വീണ്ടും ഇദ്ദേഹം വന്നിരിക്കുകയാണ്. ഈ പെൺകുട്ടി കള്ളന് കഞ്ഞിവെച്ച് എന്ന് പറയും പോലെ ആ ഒരു അവസ്ഥയായി മാറിയിരിക്കുകയാണ്.
അപ്പം it's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
പാണക്കാട്ടെ ഈ പെൺകുട്ടി പറഞ്ഞത് 100% സത്യമാണ്. ഈ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിന് ആദ്യമായി ഞാൻ ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ ഒരു സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഈ പെൺകുട്ടിക്കെതിരെ മുസ്ലിയാക്കന്മാർ ചാടി. മുസ്ലിയാക്കന്മാർ ആക്രോശങ്ങളുമായി രംഗത്ത് വന്നു. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ പിതാവ് മുനവ്വർ അലി തങ്ങൾ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി ഈ സംഗതി തിരുത്തുകയും ചെയ്തു. എന്താ മുനവ്വർ അലി തങ്ങൾ പറഞ്ഞത്? എൻ്റെ മകള് പറഞ്ഞത് തെറ്റാണ്, കേരളത്തിലെ അവഗാഹമായ ഇസ്ലാമിക വിഷയങ്ങളിലൊക്കെ അറിവുള്ള പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഫത്വ കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് പള്ളിയിൽ പോക്ക് ഹറാമ് തന്നെയാണ് എന്ന നിലക്കാണ് അദ്ദേഹം തിരുത്തിയത്. എന്താണ് ആ പെൺകുട്ടി പറഞ്ഞത്? ആ പെൺകുട്ടി പറഞ്ഞതിൽ എന്തെങ്കിലും തിരുത്തേണ്ട കാര്യങ്ങളുണ്ടോ? എന്താണ് ആ മോള് പറഞ്ഞത്? അതായത് സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ്. അത് ചില ആളുകൾ ഉണ്ടാക്കിയ കാര്യമാണ് എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അത് ശരിയല്ലേ? അത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഈ ആക്രോശങ്ങളുമായി പല നിലക്കുള്ള പ്രതികരണങ്ങളുമായി വരുന്ന മുസ്ലിയാക്കന്മാരിൽ ഏതെങ്കിലും മുസ്ലിയാക്കന്മാർക്ക് സാധിക്കുമോ? ഞാൻ ചോദിക്കുകയാണ്, ഖുർആനിൽ എവിടെയെങ്കിലും സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഹദീത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇജ്മായിലുണ്ടോ? ഏതെങ്കിലും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലുണ്ടോ? എന്തിനേറെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ മുസ്ലിയാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്ന കിതാബുകളെങ്കിലും, ആ കിതാബുകളിലെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
അപ്പൊ സ്ത്രീ പള്ളി പ്രവേശനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നതായി കാണാം. സൂറത്തു തൗബയിലെ 108-ാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം. ലാ തഖും ഫീഹി അബദാ, നബിയെ തങ്ങൾ ആ പള്ളിയിൽ ഒരിക്കലും നിസ്കരിക്കരുത് എന്ന് പറഞ്ഞാൽ മുനാഫിക്കങ്ങളുടെ പള്ളി ഉണ്ടായിരുന്നു, അതിൽ നിസ്കരിക്കരുത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ശേഷം പറയുന്നു ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി. അവിടെ ആദ്യമായി അവിടെ നിന്ന് തഖ്വയുടെ മേൽ ശിലപാകിയ, തഖ്വയുടെ മേലിൽ അടിസ്ഥാനമാക്കിയ, തഖ്വയുടെ മേൽ കെട്ടി ഉണ്ടാക്കിയ പള്ളി അവിടെയുണ്ട്. ആ പള്ളിയിൽ നിസ്കരിച്ചോളൂ. ഫീഹി റിജാലുൻ, ആ പള്ളിയിലാരുണ്ട്? റിജാലുൻ, പുരുഷന്മാരുണ്ട് എന്നാണ്. റജുലിന്റെ ജംഅ് റിജാൽ, റജുൽ എന്നതിന്റെ ബഹുവചനമാണ് റിജാൽ. അപ്പൊ റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു, അവർ ശുദ്ധിയാകാൻ അവർ ഉദ്ദേശിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള റിജാൽ അവിടെയുണ്ട്. മാത്രമല്ല സൂറത്തു നൂറിലെ 36-ാമത്തെ ആയത്ത് നോക്ക്. ആ സൂറത്തു നൂറിലെ 36-ാമത്തെ വചനം എന്താണ് അവിടെ പറയുന്നത്? അത് ആ പള്ളിയുടെ വിശേഷണം പറയാണ്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീ അസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുബ്ബി വൽ ആസാൽ. ചില വീടുകളിൽ, ഫീ ബുയൂത്തിൻ പറഞ്ഞാൽ ചില വീടുകളിൽ, അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹാ അസ്മുഹു, അല്ലാഹു തആല ഉയർത്തപ്പെടാനും അവിടെ അള്ളാഹുവിന്റെ സ്മരണകൾ, അവന്റെ പേര് അവിടെ പറയപ്പെടാനും അള്ളാഹു തആല സമ്മതം നൽകിയിരിക്കുകയാണ്. യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുബ്ബി വൽ ആസാൽ. ആ വീടുകളിൽ, പള്ളിയെ കുറിച്ച് പറയാണ്, അവിടെ തസ്ബീഹ് ചൊല്ലുകയാണ്. പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും തസ്ബീഹ് ചൊല്ലുന്നു. റിജാലുൻ, ചില പുരുഷന്മാർ തസ്ബീഹ് ചൊല്ലുന്നു. ലാ തുൽഹിഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാത്തി. അവിടുന്ന് അള്ളാഹുവിന്റെ സ്മരണയെ തൊട്ട്, നിസ്കാരം നിലനിർത്തലിനെ തൊട്ടും സകാത്ത് കൊടുത്തു വീട്ടലിനെ തൊട്ടും അവിടുന്ന് കച്ചവടം അവരെ അശ്രദ്ധരാക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ അവിടെ പള്ളിയിലുണ്ട്, പുരുഷന്മാരുണ്ട്. അവിടെ റിജാലുൻ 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 എന്നാണ് പള്ളിയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അവിടെ പറഞ്ഞത്. എന്താണത്? ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ രേഖപ്പെടുത്തുകയാണ്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറാണ്. ആ തഫ്സീറിന്റെ 12-ാം വാള്യം 153-ാം പേജിൽ പറയുന്നതായി നോക്ക്. അള്ളാഹു എന്താണ് പറഞ്ഞത്? റിജാലുൻ, അള്ളാഹു താല എന്താണ് പറഞ്ഞത്? റിജാലുൻ, റിജാലുൻ എന്നാണല്ലോ പറഞ്ഞത്. വഖസ്സഹും ബിദ്ദിക്രി, റിജാലിനെയാണ് ഇവിടെ പറയൽ കൊണ്ട് അള്ളാഹു താല പ്രത്യേകമാക്കിയത്. ദല്ല അല അന്ന നിസാ അലാ ഹല്ല ലഹുന്ന ഫിൽ മസാജിദി, കാരണം പെണ്ണുങ്ങൾ, സ്ത്രീകൾ അവർക്കെന്തില്ല? പള്ളികളിൽ ഒരു ഹല്ലുമില്ല, പള്ളിയിൽ അവർക്കൊരു അവകാശവുമില്ല. ഇത് കാരണം ലാ ജുമാഅത്ത് അലൈഹിന്ന വലാ ജമാഅ, അവരുടെ മേലിൽ ജുമാഉമില്ല ജമാഅത്തുമില്ല. എവിടെയില്ല? പള്ളിയിലില്ല എന്നാണ്. വഅന്ന സ്വലാത്തഹുന്ന ഫീ ബുയൂത്തിഹിന്ന അഫ്ളലു, നിശ്ചയം അവരുടെ നിസ്കാരം അവരുടെ വീടുകളിലാണ് ഏറ്റവും അഫ്ളലായത്, അവരുടെ ഭവനങ്ങളുടെ ആ ഉള്ളറയിലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് അവിടെ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിന്റെ 12-ാം വാള്യം 153-ാം പേജിൽ പറയുന്നു. അതുപോലെ തന്നെ ജുമായെ കുറിച്ച് പരാമർശിക്കുന്ന സൂറത്തുൽ ജുമായിൽ ഒരു ആയത്തുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം അവിടുന്ന് നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ ഓ സത്യവിശ്വാസികളെ എന്നാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ. അവിടെ നിന്ന് നോക്ക്, അവിടെ നിന്നതാ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിന്റെ 18-ാം വാള്യം 66-ാമത്തെ പേജിൽ പറയുന്നത് നോക്ക്. ഖിതാബുൽ ലിൽ മുകല്ലഫീന ബിഇജ്മാഇൻ, ഇത് മുകല്ലഫീങ്ങളോടുള്ള അഭിമുഖ സംഭാഷണമാണ്. ഏത്? യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളത്. ഖൗലുഹു തആല യാ അയ്യുഹല്ലദീന ആമനു ഖിതാബുൽ ലിൽ മുകല്ലഫീന ബിഇജ്മാഇൻ വയുഖ്റജു മിൻഹുൽ മർദാ വസ്സംന വൽമുസാഫിറൂന വൽഅബീദു വന്നിസാഉ ബിദ്ദലീലി. ഇവിടെ രോഗികളും തളർവാദം പിടിച്ചവരും അതുപോലെ തന്നെ യാത്രക്കാരും അടിമകളും വന്നിസാഉ സ്ത്രീകളും അവിടുന്ന് ഈ ഗണത്തിൽ നിന്ന് പുറത്താണ്. ഈ പറഞ്ഞതായ ആമനു എന്നതിൽ പെടുന്നില്ല. ആമന ആമന ആമനു സ്വർഫെങ്കിലും പഠിക്കണം. ആമന ആമന എന്ന് പറഞ്ഞാൽ അവനൊരു ആൺ പിറന്നവൻ വിശ്വസിച്ചു എന്നാണ്. ആമനു എന്ന് പറഞ്ഞാൽ അവർ കുറെ ആൺ പിറന്നവർ വിശ്വസിച്ചു എന്നാണ്. അപ്പൊ ആൺ പിറന്നവർ, ആണുങ്ങളെ പറ്റിയാണ് ആമനു എന്ന് പറയുന്നത്. ഇവിടെ ദലീല് കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. വേറെ ചിലയിടത്ത് ആമനു എന്നതിൽ ചില സ്ത്രീകളെയും പെടുത്തും, അതിവിടെ ചർച്ചയില്ല. അവിടെ ദലീൽ, ഇവിടെ ദലീലുള്ളത് കൊണ്ട് ഇവിടെ ആമനു എന്നുള്ളത് സ്ത്രീകൾ പ്രവേശനമില്ല, ഇവിടെ പുരുഷന്മാർ മാത്രമാണ് ആമനു. അവർ കുറെ ആണുങ്ങൾ, വിശ്വാസികളായ ആണുങ്ങളെ, പുരുഷന്മാരെ, ഇതാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ, വെള്ളിയാഴ്ച നിങ്ങളെ അവിടെ നിന്നതാ ബാങ്ക് വിളിക്കപ്പെട്ടാൽ, പള്ളിയിലേക്ക് വിളിക്കപ്പെട്ടാൽ എല്ലാം എല്ലാം ഒഴിവാക്കി പള്ളിയിലേക്ക് വരണം. ആരോട് പറയുന്നു? പുരുഷന്മാരോടാണ് പറയുന്നത്, സ്ത്രീകളോടല്ല പറയുന്നത്. സ്ത്രീകളോടല്ല. സ്ത്രീകൾക്ക് അവരുടെ വീട്ടിന്റെ അകത്തളങ്ങളിലാണ് ഏറ്റവും ഖൈറായത്. മാത്രമല്ല ഹദീസ് നോക്ക്, ഹദീസ് നോക്ക്. ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ രേഖപ്പെടുത്തുന്ന ഹദീസാണ്. പല ആളുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ്, ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു പല ആളുകളും രേഖപ്പെടുത്തിയ ഹദീസാണ്. ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദ് ഈ 27090-ാമത്തെ ഹദീസായി രേഖപ്പെടുത്തുന്നതായി കാണാം. അൻ ഉമ്മി ഹുമൈദിൻ ഇംറാത്തി അബി ഹുമൈദിൻ സഈദി അന്നഹ ജാഅത് നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു ഹുമൈദ് എന്ന് പറയുന്ന ഒരു പെണ്ണ് അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. ഫഖാലത്ത്, എന്നിട്ട് പറഞ്ഞതെന്താ? യാ റസൂലല്ലാഹ് ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക, അങ്ങയുടെ കൂടെ നിസ്കരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു നബിയെ എന്ന് പറഞ്ഞപ്പോൾ ഖാല റസൂലുള്ളാഹ് പറഞ്ഞു, ഖദ് അലിംതു അന്നകി തുഹിബ്ബീന സ്വലാത്ത മഈ, എന്റെ കൂടെ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ് എന്റെ കൂടെ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ വസ്വലാത്തുകി ഫീ ബൈതികി ഖൈറുൽ ലക്കി ഫി മിൻ സ്വലാത്തികി ഫീ ഹുജ്റതികി, നിന്റെ റൂമിൽ നിസ്കരിക്കുന്നതിനേക്കാളും നിന്റെ പ്രത്യേകമായ നിനക്ക് നീ മറ്റുള്ള റൂമിൽ നിസ്കരിക്കുന്നതിനേക്കാളും നിനക്ക് പ്രത്യേകമായ പ്രൈവേറ്റായി റൂമുണ്ടോ, പ്രൈവേറ്റ് റൂമുണ്ടോ, അവിടെ നിസ്കരിക്കലാണ് ഏറ്റവും ഖൈറായത്. മാത്രമല്ല ശേഷം പറയുന്നു വസ്സലാത്തുകി ഫീ ഹുജ്റതികി ഖൈറും മിൻ സ്വലാത്തികി ഫീ ദാരികി. എന്താണ് പറഞ്ഞത്? വസ്സലാത്തുകി ഫീ ബൈതികി ഖൈറുൽ ലക്കി മിൻ സ്വലാത്തികി ഫീ ഹുജ്റതികി. എന്താണ് പറഞ്ഞത്? നീ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് ഏതെങ്കിലും ഒരു റൂമിൽ വെച്ച് നിസ്കരിക്കലാണ് നിനക്ക് ഏറ്റവും ഖൈറായത്. മാത്രമല്ല വസ്വലാത്തുകി ഫീ ഹുജ്റതികി ഖൈറും മിൻ സ്വലാത്തുകി ഫീ ദാരികി വസ്വലാത്തുകി ഫീ ദാരികി ഖൈറുൽ ലക മിൻ സ്വലാത്തികി ഫീ മസ്ജിദ് ഖൗമികി. നിന്റെ ജനതയുടെ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും നിനക്ക് ഏറ്റവും നല്ലത് നിന്റെ വീട്ടിന്റെ റൂമിൽ വെച്ച് നിസ്കരിക്കലാണ്. വസ്വലാത്തുകി ഫീ മസ്ജിദ് ഖൗമികി ഖൈറുൽ ലക മിൻ സ്വലാത്തികി ഫീ മസ്ജിദി. നിന്റെ ജനതയുടെ വീട്ടിൽ നിസ്കരിക്കലാണ് എന്റെ പള്ളിയിൽ, അതായത് അഥവാ മസ്ജിദ് നബവിയിൽ മദീന പള്ളി നിസ്കരിക്കുന്നതിനേക്കാളും ഏറ്റവും ഖൈറായത്. കണ്ടില്ല, മദീന പള്ളി നിസ്കരിക്കുന്നതിന് ഏറ്റവും വലിയ ഫദ്ലുണ്ട്, പ്രത്യേകമായ ഹദീസുകളിൽ വന്നതാണല്ലോ, ഭയങ്കര ശ്രേഷ്ഠതയുള്ളതാണ്. എന്നാലും റസൂലുള്ളാഹി പറഞ്ഞത് നിന്റെ വീട്ടിൽ അവിടെ തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. ബുനിയ ലഹാ മസ്ജിദുൻ ഫീ അഖ്സാ ശൈഇൻ മിൻ ബൈതിഹാ, അവരുടെ വീട്ടിന്റെ ഏറ്റവും അകത്തളങ്ങളിൽ അവിടെ നിന്ന് അവിടത്തേക്ക് വേണ്ടി പള്ളി നിർമ്മിക്കപ്പെട്ടു, നിസ്കരിക്കാനുള്ള സ്ഥലം. വഅദ്ലമിഹി, ഏറ്റവും ഇരുട്ടുള്ള ഏറ്റവും ഉള്ളറയിലായിട്ട് അവിടെ നിന്ന് അതാ നിർമ്മിക്കപ്പെട്ടു. ഫകാനത്ത് തുസല്ലി ഫീഹി ഹത്താ ലഖിയത്തില്ലാ, അവിടെ നിന്ന് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ, മരണം വരെ ആ റൂമിന്റെ ഉള്ളിൽ തന്നെയാണ്, ആ മുറിയുടെ അകത്തളങ്ങളിൽ തന്നെയാണ് അവിടെ നിസ്കരിച്ചത്, അവിടെ തന്നെയാണ് നിസ്കരിച്ചത്. കണ്ടില്ലേ, ബുയൂത്തുഹുന്ന ഖൈറുല്ലഹുന്ന ഹദീസ് ഉണ്ട്. പിന്നെ വേറെ ഹദീസ്, ലാ തംനഉ ഇമാ അല്ലാഹി അൽ മസാജിദ, നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളികളെ, അള്ളാഹുവിന്റെ അടിമകളെ, അവിടെ നിന്ന് അള്ളാഹുവിന്റെ അടിമകളാകുന്ന സ്ത്രീകളെ നിങ്ങൾ അവിടെ നിന്ന് പള്ളികളെ തൊട്ട് തടയരുത് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ അലിഫ്ലാം ഇസ്തിഗ്റാഖിന്റെ അലിഫ്ലാമാണ്.
ഏയ് അവിടെ അലിഫ്ലാം ഇസ്തിഗ്റാഖിന്റെ അലിഫ്ലാമാണ്. അതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് എന്ത് ഇസ്തിഗ്റാഖ്, എന്ത് ജിൻസ്, എന്ത് മൗസൂല, എന്ത് ഇസ്മുൽ ഇഷാറ, എന്താണ് നിങ്ങൾക്ക് ഇതിൽ വല്ലത് പിടുത്തമുണ്ടോ? നിങ്ങൾ പരിഭാഷ നോക്കി ഇങ്ങനെ പഠിക്കലല്ലേ, ലാഹിർ നോക്കി നിങ്ങൾ ഇങ്ങനെ പറയലല്ലേ? ഇതൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ അറിയുന്ന ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ചു തരാൻ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വന്തം ഗ്രന്ഥമാകുന്ന ഇഖ്തിലാഫുൽ ഹദീസിൽ പറയുന്നത് നോക്ക്. ഇഖ്തിലാഫുൽ ഹദീസ് 8-ാം വാള്യം 624-ാം പേജിൽ പറയുന്നു നോക്ക്. വലം നഅലം മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീന ഇംറഅതൻ ഖറജത് ഇലാ ജുമുഅത്തിൻ വലാ ജമാഅത്തിൻ ഫീ മസ്ജിദിൻ. ഞങ്ങൾ അതാ ഉമ്മാത്തുൽ മുഅ്മിനീങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് ഒരാളെയും ഒരു സ്ത്രീകളെയും അവിടെ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടിയോ ജുമാക്ക് വേണ്ടിയോ പുറപ്പെട്ടതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അവിടെ നിന്ന് അസ്വാജു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാനിഹിന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔലാ ബി അദാഇൽ ഫറായിലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് കൂടുതൽ ബന്ധം ആരാണ്? അവരാണല്ലോ. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഏറ്റവും ബന്ധപ്പെട്ടവർ, ഏറ്റവും അതിനായി കടപ്പെട്ടവർ പള്ളിയിലേക്ക് പോകേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരായിരുന്നു. അവർ തന്നെ പോയിട്ടില്ല, അവർ തന്നെ പോയിട്ടില്ല, അവർ പോയതായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ് ആര് പറയുന്നത്? ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്. ആരാണ്? മദ്ഹബിന്റെ ഇമാമാണ്. 20 ലക്ഷത്തോളം ഹദീസ് മനപ്പാഠമുള്ള ഇമാമാണ്. നിങ്ങൾക്ക് 20 ഹദീസ് കൃത്യമായി അറിയുമോ? അത് ദുർവ്യാഖ്യാനം ചെയ്യലല്ല നിങ്ങളെ പണി. ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു മദ്ഹബിന്റെ ഇമാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു പറ്റി എന്താണ് പറഞ്ഞത്? ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഭൂമി മൊത്തം ഇൽമിനാൽ നിറക്കുന്ന ഒരു ഖുറൈശിലെ ഒരു പണ്ഡിതൻ, അതാണ് ഇമാമന ഷാഫി റളിയല്ലാഹു. ആ ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു ഞങ്ങൾക്ക് അറിഞ്ഞിട്ടേ ഇല്ല. അവിടെ നിന്ന് എത്ര ഹദീസ് കണ്ടവരാണ്? ലക്ഷക്കണക്കിന് ഹദീസ് കണ്ടവരാണ്. ലക്ഷക്കണക്കിന് ഹദീസുകളും പിന്നെ അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ആയത്ത് നോക്കി ഇജ്തിഹാദ് ചെയ്യാൻ, അത് ഗവേഷണം ചെയ്യാൻ, വിധി കണ്ടെത്താൻ, ആ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്ന ഇമാമാണല്ലോ ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു. അവരുടെ ചെരുപ്പിന്റെ അടിയിലുള്ള മണ്ണിന്റെ പൊടി നിങ്ങൾക്ക് എത്താൻ പറ്റുമോ? അവിടുത്തെ ചെരുപ്പിന്റെ അടിയിലുള്ള മണ്ണിന്റെ പൊടി നിങ്ങൾക്കാവാൻ പറ്റുമോ? എവിടെ നിന്നാവാനാ? ആ പൊടിക്ക് വരെ സ്ഥാനം ഉണ്ടാവും അവിടുന്ന്. ആ പൊടിയുടെ സ്ഥാനം നിങ്ങൾക്കില്ല. എന്നിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ആളുകളെ വഞ്ചിച്ച് ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പ്രചരണം മുസ്ലിമീങ്ങളെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ ഇതിൽ പെട്ടുപോകരുത്. ഇങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ അയാൾ ഉദ്ധരിക്കുന്നത് നോക്ക്, മജ്മുവിന്റെ ഷറഹുൽ മുഹദ്ദബിന്റെ ഇബാറത്താണ്. ആ ഷറഹുൽ മുഹദ്ദബിന്റെ ഇബാറത്ത് എന്തെല്ലോ എന്തെല്ലോ പഠിച്ചു വിടുന്നുണ്ട്. മൂപ്പർ പറയട്ടെ, ഒന്ന് പറയട്ടെ, അത് പറയുന്നുണ്ട്.
ഇപ്പൊ ഷറഹുൽ മുഹദ്ദബ് പ്രസിദ്ധമായ ഗ്രന്ഥമല്ലേ? ഷാഫി മദ്ഹബിൽ ഇമാം നവവിയുടെ ഗ്രന്ഥമല്ലേ? അതിൽ ഇമാം നവവി എന്താ പറഞ്ഞത്? വഖദ് നഖല ഇബ്നുൽ മുൻദിർ വഗൈറുഹു അൽ ഇജ്മാഇ എന്നാ പറഞ്ഞത്. സ്ത്രീ ജുമുഅക്ക് പോയി അവിടെ നിസ്കരിക്കൽ അത് അനുവദനീയമാണ് എന്ന കാര്യത്തിൽ ഇബ്നുൽ മുൻദിറും അതേപോലെയുള്ള മറ്റുള്ള പണ്ഡിതന്മാരും ഇജ്മാ ഉദ്ധരിച്ചിരിക്കുന്നു എന്ന് ഷറഹുൽ മുഹദ്ദബിലില്ലേ?
ആ കണ്ടോ, മൂപ്പർ അവിടെ നിന്ന് തിരിമറി നടത്തി. എന്താണ് ഷറഹുൽ മുഹദ്ദബിൽ അറിഞ്ഞത്? ഇബ്നുൽ മുൻദിർ അവരല്ലാത്തവരൊക്കെ നക്കല് ചെയ്തിട്ടുണ്ട്. എന്തിനാ ഇജ്മാഇനെ?
എന്ത് ഇജ്മാ? ലാ അന്നഹ ലൗ ഹളറത് വസല്ലത്തിൽ ജുമാഅത ജാസാൻ. അങ്ങനെ പള്ളിയിലേക്ക് വന്നു വിചാരിച്ചോ, പള്ളിയിലേക്ക് വരാൻ പാടില്ല നേരത്തെ പറഞ്ഞു. ഇനി പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ച് വിചാരിച്ചോ, അതുകൊണ്ട് നിസ്കാരം ശരിയല്ല എന്ന് പറയാൻ പറ്റോ? ഇല്ല, അത് നിസ്കാരം ശരിയാണ്, നിസ്കാരം ശരിയാണ്. അസ്സലാത്തു ഫിൽ അർളിൽ മഗ്സൂബത്തി ഹറാമും ബിൽ ഇജ്മാഇ. പിടിച്ചു പറിക്കപ്പെട്ട ഭൂമിയിൽ നിസ്കരിക്കൽ ഹറാമാണല്ലോ, എല്ലാവർക്കും അറിയുന്ന മസലയാണല്ലോ. അത് ഇജ്മാ കൊണ്ട് ഹറാമ് തന്നെയാണ്. പക്ഷെ അവിടെ വന്ന് നിസ്കരിച്ചാലോ, ഓ സ്വഹീഹത്തു നിന്ദന, നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാണ്, ഹറാമിന്റെ അവിടെ കുറ്റം കിട്ടും, ഹറാമിന്റെ ശിക്ഷ അവിടെ നിന്ന് കിട്ടും. പക്ഷെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാണ്. ഹറാമായ ഭൂമിയിൽ നിസ്കരിച്ചാലും പിടിച്ചു പറിക്കപ്പെട്ട ഭൂമിയിൽ നിസ്കരിച്ചാലും അതേപോലെ തന്നെയാണ് വന്ന് നിസ്കരിച്ചാലും ശരിയാണ്. അതിനകത്ത് വിധി നിസ്കരിച്ചത് കൊണ്ട് അവിടെ നിന്ന് അത് അനുവദനീയമാണെന്ന് പറയാൻ പറ്റും? അത് അനുവദനീയമാണെന്ന് പറയാൻ പറ്റുമോ? ഈ സംഭവം ഷറഹുൽ മുഹദ്ദബിൽ 4-ാം വാള്യം 484-ാമത്തെ പേജിൽ പറയാണ്. ആ നിസ്കാരം അവിടെ നിന്ന് വന്ന് നിസ്കരിച്ചാൽ അത് പിന്നെ നിസ്കാരം ശരിയായി എന്ന് പറയാം, നിസ്കാരത്തിനൊരു കോട്ടവുമില്ല.
അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, കൂടുതൽ വൈകാതെ ഇതും നിങ്ങൾക്ക് തിരുത്തേണ്ടി വരിക തന്നെ ചെയ്യും.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് മാറ്റി പറയേണ്ട ആവശ്യമൊന്നും വരൂല. ഞങ്ങൾ മുൻഗാമികളായ അയിമ്മത്തുകളെ പിൻപറ്റിക്കൊണ്ട് അവർ പറഞ്ഞത് അടിസ്ഥാനത്തിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അയിമ്മത്തുകൾ എന്താണോ പറഞ്ഞത്, അവർക്ക് ഖുർആനും ഹദീസും ഒക്കെ മനസ്സിലാക്കിയവരാണ്. അവർ പറഞ്ഞത് മാത്രമേ ഞങ്ങളോട് പറഞ്ഞു ഉദ്ധരിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് തിരുത്തി പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. അത് അന്നെങ്ങനെയാണോ ഇന്നും അങ്ങനെ തന്നെ, നമ്മൾ അത് തന്നെയാണ്. അതിലൊരു തിരുത്തി പറയേണ്ട ആവശ്യവും ഞങ്ങൾക്ക് വരൂല, തിരുത്തി പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് സാന്ദർഭികമായി ഉണർത്തുകയും ചെയ്യുന്നു. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.